ഓവൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ ഒരു വീട്ടമ്മ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. Hi guys, welcome back. അടുക്കളയിൽ ജോലികൾ ചെയ്യുന്ന വീട്ടമ്മമാർ നിർബന്ധമായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓവൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ ഒരു വീട്ടമ്മ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. കാരണം നിങ്ങളൊക്കെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പല ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ജോലികൾ ചെയ്യുക. ഭക്ഷണം പാകം ചെയ്യേണ്ട സമയത്ത് മിക്സി ഉപയോഗിക്കും, ഗ്രൈൻഡർ ഉപയോഗിക്കും, അതുപോലെ തന്നെ ഓവണൊക്കെ നമ്മൾ ഉപയോഗിക്കും. അങ്ങനെ മറ്റു പല രീതിയിലുള്ള ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണ് വീട്ടമ്മക്ക് ഈ ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചിട്ട് കറണ്ട് അടിച്ചിട്ട് വീട്ടമ്മ മരണപ്പെട്ടത് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, അതായത് ഇത് ഇന്ത്യയിൽ സംഭവിച്ചതല്ല കേട്ടോ, ഫോറിൻ കൺട്രിയിലാണ്. ആ ഒരു ഹൗസ് വൈഫ് രാവിലെ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ഭക്ഷണം രാവിലെ ചൂടാക്കി കഴിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ആ ഭക്ഷണം ചൂടാക്കി കഴിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഓവണിൽ ആ ഭക്ഷണം ഇട്ടു. അതിനുശേഷം ചൂടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഹസ്ബൻഡൊക്കെ ഉണ്ട്. ഹസ്ബൻഡ് കുളിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ചില സാഹചര്യത്തിൽ എന്തെങ്കിലും കാരണവശാൽ ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കും. ചിലപ്പോൾ വയറ് ഷോർട്ടാകുന്നതായിരിക്കാം, ചിലപ്പോൾ വെള്ളം കയറിയത് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ വയറിൽ എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ പൊട്ടലോ ഒക്കെ ഉണ്ടെങ്കിൽ അതുവഴിയും നമുക്ക് കറണ്ടടിക്കും, ഷോക്കടിക്കും. ആ വീട്ടമ്മ ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ പിടിച്ചു വെക്കാതെ തെറിപ്പിച്ച് കളയുന്നൊക്കെ ഒരു അറിവുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നറിയില്ല. പക്ഷെ എന്നാലും ഈ വീട്ടമ്മക്ക് എന്ത് സംഭവിച്ചു? ഷോക്കടിച്ചു കേട്ടോ.
ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ, കുട്ടികളില്ല. രണ്ടു പേർക്കും ജോലിയുണ്ട്. രണ്ടുപേരും ജോലി കഴിഞ്ഞിട്ട് ഈവനിങ് ഒക്കെ ആകുമ്പോഴാണ് തിരിച്ച് വീട്ടിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ വീട്ടിൽ കുക്കിംഗ് മെയിനായിട്ട് അവർ രാത്രി ചിലപ്പോൾ പുറത്തുനിന്ന്, ചിലപ്പോൾ അങ്ങനെയാണല്ലോ, ചില വീടുകളിലൊക്കെ അങ്ങനെയാണ്, രാത്രിയൊന്നും ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല, ടയേർഡായിരിക്കും. ഓക്കെ, നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക. സംതിങ് ആ ഓവണിൽ എന്തോ ഒരു തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അതിൽ ആ വീട്ടമ്മ പ്രകോപിതനാകുന്ന ഒരവസ്ഥ, അതായത് ദേഷ്യം വരുന്ന ഒരവസ്ഥ. കാരണം നമ്മൾ രാവിലെ ജോലിക്ക് പോകാനുള്ള ആ ഒരു തിരക്കപ്പിൽ ഒന്നും നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും. ഓക്കെ, വെൽ, ആ ഒരു വീട്ടമ്മ തന്നെ അത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഷോക്കടിക്കുന്നത്. ഓ my God, തീർന്നു, നിമിഷങ്ങൾക്കുള്ളിൽ തീർന്നു പോയി. ഷോക്കടിച്ചു. പെട്ടെന്ന് തന്നെ ഹസ്ബൻഡ് വന്ന് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പക്ഷെ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് എന്താ നമുക്കറിയില്ല. പക്ഷേ രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു അല്ലേ? വെൽ, പറയാനുള്ള കാര്യം, നമ്മൾ നമ്മുടെ ഈ അടുക്കളയിലൊക്കെ ഉമ്മമാരും അമ്മമാരും ഭാര്യമാരും അനുജത്തിമാരും എല്ലാവരും അടുക്കളയിൽ പല ജോലികൾ ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഏതെങ്കിലും ഷോർട്ട് സർക്യൂട്ടൊക്കെ ഉണ്ടോ എന്ന് നോക്കുക ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം കണ്ടു കഴിഞ്ഞാൽ അതപ്പം തന്നെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കരുത്, കാരണം ചിലപ്പോൾ അപകടം കൂടും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബുദ്ധിമുട്ടാകും. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Bye friends.